അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വിഷമിക്കുന്നൊരു കാര്യങ്ങൾ കേട്ടോ. കാരണം നമ്മുടെ നൗഫലിക്കാന്റെ ഉപ്പ മരിച്ചു. കാരണം അള്ളാഹിന്റെ വിളിക്ക് ഉത്തരം നൽകി. അവർക്ക് സുഖമില്ലാതെ കുറേ ദിവസങ്ങളായി, എല്ലാവർക്കും അറിയായിരിക്കും. നൗഫലിക്ക് അറിയാത്തവർ ആരുണ്ടാവില്ല, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. ഉമ്മയും മോനും എന്ന ചാനലിലൂടെ ഒരു വലിയൊരു നിലയിലെത്തിയൊരു മനുഷ്യനാണ്. കാരണം കുറേ കഷ്ടപ്പാടിന്റെ ഇടയിലാണ് അവർ ജീവിച്ച് വന്നത്. അപ്പോൾ കുറേ കഷ്ടപ്പാട് സഹിച്ചും ഇപ്പോൾ ഒരു വീട് കെട്ടിയിട്ട് അതിന്റെ ഒരു പണി പൂർത്തിയാവാറായി. അപ്പോൾ അതിന്റെ ഇടയിലാണ് ഉപ്പാക്ക് നമ്മുടെ ചക്കന്റെ കല്യാണത്തെ ടൈമിൽ തന്നെ സുഖമില്ലായിരുന്നു. അതിങ്ങനെ റിക്കവർ ആയിക്കൊണ്ട് വരുമ്പോൾ രണ്ടാമത് സുഖമില്ലാതായി. അപ്പോൾ ഡയാലിസിസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. ഒരു തുടർച്ച ഒരു 4 ദിവസം ഡയാലിസിസ് ചെയ്താൽ അവർ കുറച്ചും കൂടി ബെറ്റർ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അപ്ഡേഷനിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഇന്നലെ രാത്രിയാണ് മരണം സംഭവിച്ചത്. കാരണം ഇന്നലെ ഒരു പുതിയ അപ്ഡേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപ്പാക്ക് കുറച്ചും മെച്ചപ്പെട്ടിട്ടുണ്ട്. കാരണം കണ്ണ് തുറന്നിട്ടുണ്ട്, ICUവിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കണ്ണ് തുറന്നിട്ടുണ്ട്, കുറച്ചും വെള്ളമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, അള്ളാഹ് വിളിച്ചാൽ നമുക്ക് പോവേണ്ടേ പറ്റൂ. കാരണം 4 ദിവസത്തെ ദുനിയാവാണ് നമുക്കിതുള്ളത്. ഇനി അങ്ങോട്ട് മരിച്ചാൽ പിന്നെ നമുക്ക് ആരും അറിയില്ലല്ലോ അവിടെ എന്ത് സംഭവിക്കുക ഏത് സംഭവിക്കാന്ന്. അപ്പോൾ നമുക്ക് വിളിച്ചാൽ പോയേ പറ്റൂ. അതിനെ മരണത്തിന് വേണ്ടെന്ന് പറയാൻ നമ്മളെ കൊണ്ട് എത്ര പണം കൊടുത്താലും പറ്റത്തില്ല. പക്ഷേ നൗഫലിക്കാക്ക് നല്ലോണം വിഷമാവുന്നുണ്ടാവും, നൗഫൽ എല്ലാവർക്കും വിഷമാവുന്നുണ്ടാവും. കാരണം പുതിയ വീട് പണിഞ്ഞിട്ട് അതിന്റെ പണി ഫിനിഷ് ആയിക്കൊണ്ട് വരുമ്പോൾ ഉപ്പ ആ വീട്ടിൽ കയറാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. കാരണം എന്താ പറയുക, നമുക്ക് അള്ളാഹിന്റെ മുമ്പിൽ ഒന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു വിഷമമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ അവരുടെ ചാനൽ സ്ഥിരമായി നോക്കുന്നുണ്ട്, എന്റെ വീഡിയോ മിസ് ചെയ്യാതെ നോക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ആ ഒരു കുടുംബമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റ്, കണ്ടില്ലെങ്കിലും ഒരു അറ്റാച്ച്മെൻറ്റ് പോലെ തോന്നുന്നുണ്ട്. കാരണം ചക്കരയുടെ കല്യാണമായെങ്കിലും പിന്നെ അവരുടെ വീട്ടുകാര്യങ്ങളും കുഞ്ഞിന്റെ വിശേഷങ്ങളും ഒക്കെ നമ്മൾ നോക്കാറുണ്ട്. അപ്പോൾ ഇതൊന്ന് നോക്കിയിട്ട് നമുക്ക് അറിഞ്ഞിട്ടാകുമ്പോൾ വളരെ വിഷമിച്ചു. അതുപോലെ എല്ലാവരും ദുആ ചെയ്യുക, ഉപ്പാന്റെ കബറിടം വിശാലാക്കാനും അള്ളാഹു സ്വർഗ്ഗത്തോപ്പിലുണ്ടാക്കാനും, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിഞ്ഞോ അറിയാതോ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടാനും അള്ളാഹു സ്വർഗത്തിലേക്ക് എത്തിക്കാനും ഭാഗ്യം നൽകട്ടെ. അതുപോലെ എല്ലാവരും ദുആ ചെയ്യുക. പറഞ്ഞില്ല, എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം അവരുടെ ചാനലിൽ അപ്ഡേഷന് ഇട്ടിട്ടില്ല. കാരണം അതിനുള്ള സാഹചര്യം ഇല്ലല്ലോ. ഉപ്പാനെ ഇതുവരെ കാണിച്ചിട്ടില്ല. കാരണം അവർ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ദുഃഖമുണ്ട്, നല്ലോണം ദുഃഖമുണ്ട്. കാരണം നമുക്ക് ദുഃഖം ഈ വ്ളോഗിലൂടെ വന്നിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാനോ അല്ല അങ്ങനെ ഇങ്ങനെ എക്സ്പ്രഷൻ കാണിക്കാൻ പറ്റത്തില്ല. കഴിയുന്ന വരെ ഇപ്പോൾ എനിക്ക് എൻ്റെതായ ദുഃഖങ്ങളുണ്ടാവും, കഴിയുന്ന വരെ നമ്മൾ ഉള്ളിൽ വെച്ച് നടക്കുമല്ലാണ്ട് നമുക്ക് ഫ്രണ്ടിൽ കൂടെ കാണിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് അവർക്ക് അവരുടേതായ ദുഃഖം ഉണ്ടാവും. എത്രയായാലും ഉപ്പല്ലേ, ഉപ്പ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ മക്കൾക്ക് അതിൻ്റെതായ എന്താ പറയുക, അതിൻ്റെതായ ഒരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവർ നമുക്ക് അറിയിക്കുന്നുണ്ടായിരുന്നു എന്തൊക്കെയായി എന്തൊക്കെ ആയിട്ടില്ല എന്നത്. ഒരു 3 ദിവസമായിട്ട് വളരെ സീരിയസ് ആയിരുന്നു, ICUവിൽ തന്നെ ഉണ്ടായിരുന്നേ. ഇപ്പോൾ അള്ളാഹ്ക്ക് ഉത്തരം നൽകി പോയി. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. ഓക്കെ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.